നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവിലാമാല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീരാമനവമി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കഥകളി ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തിരുവിലാമാല ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ രാവിലെ ഉദയാസ്തമന പൂജ, ചിന്മയ മിഷൻ സ്വാമിനി സംഹിതാനന്ദയുടെ ഭക്തി പ്രഭാഷണം, ഉച്ചയ്ക്ക് ഗംഭീരമായ പ്രസാദവൂട്ട്, വൈകുന്നേരം ദീപാരാധന, വിളക്കുവെപ്പ്, നാഗസ്വരം, രാത്രി എടത്തറ ഓംകാര ധ്വനി കലാമണ്ഡലം കുട്ടിക്കൃഷ്ണനും സംഘവും അവതരിപ്പിച്ച പൂതനാമോക്ഷം കഥകളി തുടങ്ങിയവയും നടന്നു. Right vision news, Thiruvilwamala.